പുതിയൊരു അവതാരത്തിനെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് കുട്ടിമാന്. കുട്ടിമാനന്റെ ആക്ഷൻ ട്ടാ കണ്ടോ, ആക്ഷൻ ഹീറോ കുട്ടിമാൻ. അടുത്ത ട്രിപ്പ് നമുക്ക് സ്കൂളിൽ നിന്ന് എടുക്കാനുള്ള, സ്കൂളിൽ എത്തിയതാണ് അവസ്ഥ കേട്ടോ. കണ്ടില്ലേ, പല്ലില്ലാത്ത എണ്ണങ്ങളുടെ സംസ്ഥാന സമ്മേളനം. ഇതാ. ഇതാ, ഇതാ. എവിടെ? ഇതാ. നിങ്ങൾക്ക് പല്ലുണ്ടോ? പല്ലുണ്ടോ? എല്ലാരും പേര് പറഞ്ഞാണ്, പേര് പേര്.
ജീവിതം ചെയ്യുന്ന നമ്മള്.
ഓട്ട ജീവിതമാണ് മെയിൻ ഇതില്.
ശോ, എന്റെ ദൈവമേ, എന്താണ് ഈ കേക്ക്?
അല്ലേ? എന്റെ ദേവി, ഞാൻ എന്തായി കേക്കണേ അല്ലേ?
ആ മോം, എന്താണ് ഈ കേക്കുന്നത്?
ആ,
ഓട്ടോ ജീവിതം റീൽസോ?
ഇത് കാണാരനല്ലോ, ഇത് കുട്ടിമാരാണ് സംസുദ്ദീന്. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ മുത്തുമണിയാളെ, നമ്മൾ ഇന്നത്തെ വ്ളോഗ് അതേപോലെ തന്നെ നമ്മളെ ജീവിതമാർഗം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ് നേരെ വന്നത് നമ്മളെ യോഗ ചെയ്യുന്നിടത്തേക്കാണ്. നമ്മളെ ഷഫീഖ് ഉണ്ട് കേട്ടോ. ഷഫീഖ് ഒന്ന് മൈൻഡ് ചെയ്ത് അല്ലെങ്കിൽ എന്തൊരു കാര്യമാണ് വിൽക്ക് അറിയാം. ആ, അപ്പോൾ ഷഫീഖാണ്. ഞങ്ങൾ യോഗ കഴിഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ട് പോയി. അപ്പോൾ കുറച്ച് നടക്കണം. അപ്പോൾ നടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തുള്ള കൊളായിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ നടക്കണ ഏരിയ ഇട്ടത് കൊളായിൻ്റെ പ്രകൃതി ഭംഗി ഇവിടെ അടുത്തുള്ള ആളുകൾക്കൊന്നും ഞാൻ കാണിച്ചു തരേണ്ട പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല അല്ലേ. ഇത് മതിൻ്റെ സ്ഥാപനങ്ങളും പള്ളി ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഭയങ്കര രസമാണ് ഇവിടെയൊക്കെ കാണാൻ. അപ്പോൾ മക്കളെ എങ്ങനെ ഒന്ന് കാക്കിട്ട് ഇറങ്ങുക കണ്ടോ. അപ്പോൾ ഇതിന് പെരീന്ന് വിളിച്ചു, ചെറുക്കൻ്റെ മുടി വെട്ടണം, ചീരുള്ളി വാങ്ങണം, കോഴി വാങ്ങി വണ്ടി വെച്ചാൽ പൂച്ച കയറണ്ടൊക്കെ നോക്കിയാ സൗക്കെ.
പൂച്ചപ്പോ അപ്പ കയറുന്നില്ല, കേറും.
ഇപ്പൊ കയറില്ല, കുറച്ച് കയറും. ഇത് നമ്മളെ സൗക്കത്ത് ഓൻ്റെ പുലിക്കുത്ത് സ്റ്റോറിൽ നമ്മളുള്ള കേട്ടോ, മാരിയാട് അല്ലേ. അപ്പോൾ ഗുണമോ മെച്ചം വിലയോ തുച്ഛം അല്ലേ.
യെസ്.
യെസ്, അതാണ്. അത് ഓൻ്റെ ചെറുക്കനോ പായാണ്. ഇതാണ് നമ്മളെ കുട്ടിമാന്. കുട്ടിമാൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രസ്ഥാനമാണ്. കാരണം എന്താ അറിയോ, ഓനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഓൻ്റെ വണ്ടിയാണ് ഈ നിൽക്കണേ. ഇത് കുട്ടിമാന്. ഓൻ ഇവിടെ പീടിയിലും നിൽക്കും, കുറച്ച് ഞാൻ സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോകും. മാത്രമല്ല ആള് നല്ലൊരു നാട്ടുവൈദ്യനുമാണ്. ഉഴിച്ചില്, തിരുമ്പല്, പുടിച്ചല്, തിരിച്ചല്, എല്ലാ പരിപാടി, ചതവ് കാര്യങ്ങളൊക്കെ അല്ലേ കുട്ടിമാനെ?
ആ, ഉണ്ട് ഉണ്ട്.
ഇല്ലേ? അതൊന്ന് അതായത് കുട്ടിമാൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ, പടച്ചോന് പലർക്കും പല കഴിവാ കൊടുക്കുക. കുട്ടിമാനെ കൈ തട്ടിയാൽ ഒരുവിധം ഉളുക്കും ചതവും കാര്യങ്ങളൊക്കെ മാറും. പല ആൾക്കാരാണ് ഇവിടെ ഈ പീടി വന്നിട്ടാണ് കുട്ടിമാൻ എന്ത് ചെയ്യല്, കുട്ടിമാനത് കൊയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ വരല്. ഒരുപാട് ടൈപ്പ് തൈലും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ.
ആ, ഉണ്ട് ഉണ്ട്.
എന്താ പിന്നെ കുറേ എന്തൊക്കെ കാണാല്ലേ, പേസ്റ്റൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചാണ്
ആ, അതൊക്കെ ഓരോ ക്രീമുകളും കാര്യങ്ങളും ഓരോ.
ഉണ്ട്. എനിക്ക് തന്നെ അനുഭവമുണ്ട്, ഞാൻ തന്നെ കഴിഞ്ഞത്. അതിന് വലിയൊരു സപ്പോർട്ട് പറഞ്ഞാൽ സൗഖ്യപ്പെടുന്ന ആ സംഗതിക്ക് സമ്മതം കൊടുക്കുന്നുള്ള വലിയൊരു ഇതാട്ടോ ഓക്കെ. അതുപോലെ പ്രത്യേകം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഇതൊക്കെ കുടി കൊണ്ടേ കൊടുത്ത് ചെക്കന്മാരെ സ്കൂൾക്കാക്കി. ചെക്കന്മാരല്ല ചെക്കനെ ഓനെ മുടിയിട്ടാൻ പോണതൊക്കെ പാടെ കഴിഞ്ഞ് എപ്പോഴാണ് ആ ഒരു കയ്യിട്ട് വിടുക. ഇതവിടെ ഇരിക്കുന്നുണ്ട്, നോക്കിയിരിക്കുക. എടാ അന്ന് നെബാട്ടിയുള്ളൂ, നെബാട്ടി കേട്ടോ. ചായ കുടിച്ചില്ല രണ്ടാളും? ചായ കുടിച്ചിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. എത്തതിൽ കുപ്പായിടാത്തത് അങ്ങനെ ആൾക്കാർ കൂക്കൂലേ? ഒരു ഹായ് ഇറന്നതിനും ഒരു ടാറ്റ എടുത്താ, ഇതിലോ ടാറ്റ എടുത്താ. ആ.
പുതിയാപ്പിളായില്ലേ? ഇനി ഇറങ്ങി പോരെ. ബാട്ടാ സാറായില്ലേ? സൂപ്പറായില്ലേ? അടിപൊളിയായി. മക്കളെ, സമയം 3 മണിയായി. ഫസ്റ്റ് കൈയിട്ടും ഇപ്പോൾ ഓടുക. ഇന്ന് ഓരോ പരിപാടികൾ, നമ്മുടെ ഒരു യോഗ ട്രെയിനേഴ്സിന്റെ ഒരു അടിയന്തര മീറ്റിങ്ങും അതുമായി അനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ കൈക്കാണ്ട് ഇപ്പൊ ഓട്ടോറിക്ഷമൊക്കെ ഇറങ്ങാൻ നേരം കിട്ടിയില്ലെന്ന്. ഇപ്പൊ ഇറങ്ങിക്കാണ്ട് ഫസ്റ്റ് ട്രിപ്പ് ഇപ്പൊ എടുത്തിട്ടുള്ളത് 30 ഉറുപ്യ. എന്തായാലും നോക്കട്ടെ, ഇനിയിപ്പോ പോയിട്ട് വല്ലതും നടക്കുമെന്ന് അല്ലേ? വൈകുന്നേരം നല്ല രണ്ട് ഓട്ടം കിട്ടിയാൽ മതി കൈസിലാവാൻ. നോക്കാം നമുക്ക്. അടുത്ത ട്രിപ്പ് നമുക്ക് സ്കൂളിൽ നിന്ന് എടുക്കാനുള്ള, സ്കൂളിൽ എത്തിയതാണ് അവസ്ഥ കേട്ടോ. കണ്ടില്ലേ, പല്ലില്ലാത്ത എണ്ണങ്ങളുടെ സംസ്ഥാന സമ്മേളനം. ഇതാ. ഇതാ, ഇതാ. എവിടെ? ഇതാ. നിങ്ങൾക്ക് പല്ലുണ്ടോ? പല്ലുണ്ടോ? എല്ലാരും പേര് പറഞ്ഞാണി, പേര് പേര് ഇവിടെ. ആ, ഇനി നമ്മൾ ട്രിപ്പ് വിളിച്ച ആളിതാ ഇവിടെ. എന്റെ പേര് കൊടുത്താ ഓള് വണ്ടി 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 വണ്ടി. ഞങ്ങൾ പോയാലോ? ആർക്കാ പാട്ടറിയാ? എന്നാ പാട് പാട്. നല്ല രസാ സ്കൂളിലെ കുട്ടികളൊക്കെ. ഇനി ഇനി മാറി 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 മാറി, ആള് വരുന്നുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ. പിന്നെ മക്കളെ, നമ്മളെ നിഷാദേ ഇവിടെ ഇരുന്ന് ഒരു പണിയിലാട്ടോ. ഓന്റെ കയ്യിലോ വണ്ടിയിലാണെങ്കിലും എപ്പോഴും ഒരു നോട്ടുക്കും വേന ഉണ്ടാവും. ഓന്റെ പ്രത്യേകത പറഞ്ഞാലേ, ഓൻ ഡിഗ്രി എടുത്ത് വരെ ഈ ഓട്ടോറിക്ഷ ഉത്തർന്ന് കണ്ട ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്തതാ. ഈ ഓട്ടോറിക്ഷ ഇരുന്ന് എന്ത് കാലത്താണെങ്കിലും ഈ വണ്ടി ഇരിക്കുമ്പോൾ ഓന്റെ അടുത്തൊരു ബുക്കും വേന ഉണ്ടാവും. ഇപ്പോൾ ഓൻ ചെയ്യണ എനിക്കും സന്തോഷമുള്ള കാര്യം കേട്ടോ. എന്റെ ഉപ്പ അത്യാവശ്യം പാടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഉപ്പാക്ക് പാടാനുള്ള ഒരു പാട്ടാണ് റമദാൻ മാസത്തെ പറ്റി. അതിന്റെ ലിറിക്സ് എഴുതണത് നിഷാദാണ്. അതാ വലിയ സന്തോഷം. ഏയ്, ചെവിയിൽ അണ്ടിപ്പരിപ്പായിട്ട് കേൾക്കണില്ലേ? ആ, ഇതിപ്പോ ആർക്കുള്ള എഴുതണേ?
അതെ, എന്റെ ഫാദർ.
ഉറക്കെ പറയും.
എന്റെ ഫാദറേ പാട്ട് എഴുതാൻ വേണ്ടി പറഞ്ഞാണ് റമദാനെ പറ്റി.
ആ. അത്യാവശ്യമായോ?
പല്ലവിയാണ്, പല്ലവി ആയിപ്പോ. ഇന്നലെ പല്ലവി മാത്രം എഴുതി വിട്ടു.
പല്ലവി അനുപല്ലവി ആയില്ലേ? അപ്പോൾ ഇതൊക്കെ ഭയങ്കര സന്തോഷമാട്ടോ. നമ്മളെ ചെങ്ങായിയാണ്, നമ്മളെ അപ്പാക്കും വേണ്ടിയാണ് ഇതിന്റെ ലിറിക്സ് എഴുതി കൊടുക്കുക പറഞ്ഞാലല്ലേ. അപ്പോൾ എന്തായാലും സംഗതി സാറായിക്കോട്ടെ, മോശമാക്കണ്ട. എന്തായാലും ഓട്ടമൊക്കെ കമ്മിയാ. വെറുതെ ഇങ്ങനെ നിന്നപ്പോഴേ ഒന്ന് കണ്ടോ ചുരുക്കാക്കാൻ നോക്കിയതാ. ഷെർപ്പോയെന്നറിയില്ല, താടിക്കൊന്ന് സെറ്റാക്കി. ഈ മേടി പൊളിച്ചതാണ് ഞങ്ങളെ ജിഷാദ്. ഇതാ ഓന് നല്ല മേട്ടക്കാരനാ, ഓന് നല്ല പന്തളിക്കാരനാട്ടോ. ഞങ്ങളെ നാട്ടിലെ മികച്ച ഒരു പ്ലെയറാണ്, മികച്ച സെൻറ്റർ ഫോർവേഡാണോ. ഇവിടുത്തെ എല്ലാ സെവൻസിലും എന്താ പറയുക, ജനങ്ങൾ ഓരോ സീസണിലും നെഞ്ചിലേറ്റണ ഒരു കുരിപ്പ് അല്ലേ? അപ്പൊ ഇവിടെ ഈ മേടിനൊന്നും നോക്കണ്ട. ഞാൻ കഴിഞ്ഞോ? ഓട്ടം കമ്മിയായ കയ്യിലുള്ള കായ്ക്കുമ്പാടി തിന്നും കുടിച്ചും കഴിയും. അതാണ് ഓട്ടോറിക്ഷക്കാരുടെ അവസ്ഥ അല്ലേ?
അല്ലാത്ത
അങ്ങനെ തന്നെ അല്ലേ? എന്താ കുടിച്ചേ? മോരിസോടെ ചാതുണ്ടോ?
നല്ല എരുണ്ട്.
എല്ലാവരും തന്നെ തിന്ന് തന്നെ. ഇപ്പൊ ചിക്കു തിന്നണേ. ഇതാ മക്കളെ, പുതിയൊരു അവതാരത്തിനെ കാണിച്ചു തരാം. കണ്ടില്ലേ? ഇതാണ് കുട്ടിമാന്. കുട്ടിമാനന്റെ ആക്ഷൻ ട്ടാ. കണ്ടോ? ആക്ഷൻ ഹീറോ കുട്ടിമാൻ. കണ്ടോ? യോ യോ. അല്ല, ഞാൻ അതൊക്കെ തന്നെ അവസ്ഥ അല്ലേ കുട്ടിമാനെ?
ഓട്ടല്ല.
ആകെ അവട്ടിരിക്കുക അല്ലേ? എനിക്ക് എന്തെങ്കിലും നമ്മളെ വ്യൂവേഴ്സിനോട് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പിന്നെ പറയാ, അഡ്വൈസ് കൊടുക്കാണ്ടോ? അതിനെ പറയാൻ എനിക്ക് ഇംഗ്ലീഷിൽ പരിജ്ഞാനം വളരെ കുറവാ അല്ലേ? ഇത് കൊടുക്കാണ്ടോ?
എന്താ കൊടുക്കാന്ന് വെച്ചാൽ പരമാവധി എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതൊക്കെ അല്ലേ ഇപ്പൊ നമുക്ക് പറയാനുള്ളൂ.
അതെ.
നമ്മളിപ്പോ മെയിനായിട്ട് യോഗന്റെ യോഗ ബ്ലോഗല്ലേ ചെയ്യണോ?
അതും ഇതിൽ കൂടെ ചെജ്ജുണ്ട്. അതിന്റെ ഒപ്പം നമ്മുടെ ഓട്ടോറിക്ഷ ജീവിതം.
ഓട്ടോറിക്ഷ ജീവിതം ചെയ്യുന്ന
ഓട്ടോറിക്ഷ ജീവിതമാണ് മെയിൻ ഇതില്.
ശോ, എന്റെ ദൈവമേ, എന്താണ് ഈ
എന്റെ ദേവി, ഞാൻ എന്തായി കേക്കണേ അല്ലേ?
ഓം, എന്താണ് ഈ കേൾക്കുന്നത്? ഓട്ടോ ജീവിതം റീൽസോ?
ഇത് കാണാരനല്ലോ, ഇത് കുട്ടിമാരാണ് സംസുദ്ദീന്.
ഓട്ടോ ജീവിതമൊക്കെ റീൽസ് ആയിട്ട് ഇടുന്ന കാലം വന്നോ?
തമിഴ്നാട്ടിലൊരു ബ്ലോഗർ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ.
അല്ല, ഓട്ടോക്ക് മീറ്റർ വെക്കണം നിർബന്ധം, ഇല്ലെങ്കിൽ ചാർജ് കൊടുക്കണ്ടെന്നുള്ളൊക്കെ ഒരു സംസാരം കേൾക്കുന്നുണ്ടല്ലോ.
അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. എവിടെ നോക്കിയാലും ചെക്കിങ്. എന്താ ചെയ്യാ?
എന്നാൽ ഈ പൂക്കോട്ടം വിട്ടേ ഇതിലും മീറ്റർ കാണുന്നില്ലല്ലോ.
ആ, ഇത് ഓന്റെ വണ്ടിയല്ലേ? എന്റെ വണ്ടി മീറ്റർ ഉണ്ട്. ഊരി
ഊരിച്ചിട്ട് കാര്യമില്ല, മീറ്റർ ഇതിൽ ഫിറ്റ് ചെയ്യണം.
ഫിറ്റ് ചെയ്യണം. അപ്പൊ ഇതാണ് ഒട്ടിക്കും.
ഇല്ലെങ്കിൽ ഇതിൽ സ്റ്റിക്കർ ഒട്ടിക്കും. ഫ്രീ സൗജന്യ യാത്ര ചെയ്താൽ മതി എന്നുള്ള.
ഫ്രീ സൗജന്യ യാത്ര.
മാർച്ച് 1 മുതൽ അത് പ്രാബല്യത്തിൽ വരികയാണ്.
വരികയാണ്. അപ്പൊ മക്കളെ, ഇതാണ് കുട്ടിമാന്.
മീറ്റർ വർക്ക് ചെയ്യണോ നോക്കാം.
ഇല്ലല്ല, വർക്കില്ല. അപ്പൊ ഇത് കുട്ടിമാൻ. ഇനി കുട്ടിമാൻ ഇടക്കിടക്ക് ഈ ചാനലിൽ ഇങ്ങനെ ഉണ്ടാവും അല്ലേ? അപ്പൊ ഞങ്ങളെല്ലാവരും ഈ ചാനലുണ്ടാവും. നിങ്ങൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എന്തായാലും മക്കളെ, ഇന്നത്തെ വീഡിയോ ഒരുപാടാണ് നീട്ടിക്കൊണ്ടുപോണില്ല അല്ലേ? ഇന്നിപ്പോ ഇങ്ങനെ സോറിയും പറഞ്ഞിരിക്കൽ നേരം പരിപാടി അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
കാണാം.
അതുവരേക്കും ഗുഡ് ബൈ.
ബൈ.